ഈ ശതാരവം പരിപാടിയിൽ പങ്കെടുക്കാനും എല്ലാവരെയും കാണുവാനും കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിന് ഇടയാക്കി തന്ന ഇവിടുത്തെ മാനേജ്മെൻറ്റ്, പൂർവ്വ വിദ്യാർത്ഥികൾ, നമ്മുടെ സഹപ്രവർത്തകരായിരുന്ന അധ്യാപകർ എല്ലാവരോടും നന്ദി പറയുകയാണ്. പിന്നെ ഞാനും എൻ്റെ ജീവിതത്തിൻ്റെ പകുതിയിലധികവും ഒരു മുപ്പത്തിമൂന്ന് വർഷക്കാലം ഈ ചെമ്പ്രയിലും ഈ ചെമ്പ്ര സ്കൂളുമായി ബന്ധപ്പെട്ടും ജീവിച്ച ആളാണ്. അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ നാട്ടുകാരുമായിട്ടുമൊക്കെ വളരെ നല്ല ബന്ധങ്ങളുണ്ട്. അവരുടെയൊക്കെ കാര്യങ്ങൾക്കായിട്ട് ഞങ്ങൾ ഇടയ്ക്കിടെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് അധികം സംസാരിക്കുന്നതിലൊന്നും കാര്യമില്ല. ഈ സ്കൂളിൻ്റെ നൂറ് വർഷം തികയ്ക്കുന്ന ഈ സമയത്ത് ഈ സ്കൂളിൻ്റെ വളർച്ചയിലും ഉയർച്ചയിലും ഒക്കെ ഒരു ഭാഗമായി ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.